ശരി, ശ്രീ Yuvraj Gokul, ഇവിടെ നമ്മൾ നേരത്തെ ഒന്നും കാണാത്ത വിധത്തിൽ നേരത്തെയും കേന്ദ്ര ഏജൻസികൾ വന്നപ്പോൾ രാഷ്ട്രീയ പ്രതിരോധം പലതരത്തിലും തീർത്തിരുന്നു സി പി എം. അത് പല ഒരു വലിയ പരിധിവരെ നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപാണ് അത് അത്തരത്തിൽ വിശദീകരിച്ച് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് കാര്യങ്ങളിലൊക്കെ ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. അത് ഈ അന്വേഷണത്തിൻ്റെ ഒരു മന്ദഗതി കൊണ്ടും അന്വേഷണത്തിൻ്റെ കാര്യക്ഷമതയില്ലായതുകൊണ്ടും ആയിരിക്കണം ജനം വിശ്വസിച്ചു. ഇവിടെയും അത് തന്നെയാണ് സി പി എം സ്വീകരിക്കുന്ന ആയുധം. കാരണം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നൊരു പശ്ചാത്തലമൊക്കെ ഒരുങ്ങി വരുമ്പോൾ അത് വരും ദിവസങ്ങളിലും തുടരും. തെരഞ്ഞെടുപ്പ് എന്ന വലിയൊരു ആയുധം അവർക്ക് മുന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മാത്രം ഇത്തരം അന്വേഷണങ്ങൾ ഒന്ന് മുറുകുന്നു എന്നുള്ള പശ്ചാത്തലം ഒരുക്കും അവർ. സ്വാഭാവികമാണ്. ഇനി മാസ ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. വരും ദിവസങ്ങളിലും ആ പ്രതിരോധം ഉണ്ടാകാം. ബി ജെ പി അതിനെ രാഷ്ട്രീയമായി നേരിടുന്നുമുണ്ട്. മുരളീധരൻ അടക്കം ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിക്കുമോ ജനത്തെ?
രഞ്ജിത്തെ, ഒരു കാര്യം, ഇന്ത്യയിൽ എപ്പോഴാണ് തെരഞ്ഞെടുപ്പ് ഇല്ലാത്തത്? തെരഞ്ഞെടുപ്പ് ഇല്ലാത്തൊരു വർഷം എപ്പോഴാണുള്ളത്? കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷം കണ്ടിന്യൂസ്ലി തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമാണ് എല്ലാ കാലഘട്ടത്തിലും ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ, രണ്ടായിരത്തി ഇരുപതിൽ, ഇരുപത്തൊന്നില് തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്യാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ നോക്കി മാത്രം നമുക്ക് അന്വേഷണം, ഒരു ഒരു കേസ് പുറ മുൻപ് വരിക, ആ കേസിൻ്റെ അന്വേഷണം നടത്തുമ്പോൾ തെരഞ്ഞെടുപ്പൊന്നും ഇല്ലാത്ത സമയത്ത് മാത്രം നോക്കി നടത്തുക, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ? ഇല്ലല്ലോ. സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പുകൾ അതിൻ്റെ പ്രക്രിയയിലൂടെ നടന്നു പോകുന്നുണ്ട്. കേസ് അന്വേഷണം അതിൻ്റെതായ ഒരു ഭാഗത്തുകൂടി നടന്നു പോകുന്നുണ്ട്. അവർക്ക് ഭയക്കാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ഈ കിടന്ന് ഉരുളുന്നത്? ഇത്രയും കിടന്ന് ഉരുളേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒന്ന്. രണ്ട്, ആദ്യത്തെ കേസ് അന്വേഷണം കാര്യക്ഷമമല്ല കാര്യക്ഷമമല്ല എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ കാര്യക്ഷമമല്ലാതെ പോകുന്നത് നിയമസഭയ്ക്ക് അകത്തിരിക്കുന്ന പ്രതിപക്ഷമായതുകൊണ്ട് മാത്രമാണ് നമുക്കൊന്നും കാര്യക്ഷമമല്ല എന്ന് തോന്നുന്നത്. സോളാർ കേസിൽ എന്ത് ഗ്രൗണ്ട് ഉണ്ടായിട്ടാണ് സി പി എം ഇത്രയധികം ഉമ്മൻചാണ്ടിയെയും യു ഡി എഫ് സർക്കാരിനെയും മുൾമുനയിലോ പ്രതിരോധത്തിലോ നിർത്തുവാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചത്? പ്രത്യേകിച്ച് ഒരു ഗ്രൗണ്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യത്തിലേക്കൊക്കെയാണല്ലോ ഇപ്പോൾ പലതും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ചിലപ്പോൾ അവരുടെ അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കും, അല്ലായിരിക്കും, അത് മറ്റൊരു രാഷ്ട്രീയ വിഷയമാണ്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത്രയധികം ജയിലിൽ കിടക്കുന്ന സാഹചര്യം വരെ ഉണ്ടായത് ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെ മാത്രം ബേസിസിലാണ്. അദ്ദേഹം ഈ പറയുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കൈയൊഴിയുന്ന സാഹചര്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വന്ന ഉടൻ തന്നെ അദ്ദേഹത്തിനെ അശ്വത്ഥാമാവും ആനയൊക്കെ ആക്കി അദ്ദേഹത്തെ തിരിച്ച് പഴയ പദവിയിലേക്ക് കൊണ്ടിരുത്തുവാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ഉത്സാഹം കാണിച്ചത് ഇതേ മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവനായതുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്. കേന്ദ്ര ഏജൻസികൾ അത്രയും വ്യക്തമായിട്ട് അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോയത് കൊണ്ട് തന്നെയല്ലേ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയത്. ഇവിടെ ഇവിടുത്തെ ഡെവലപ്മെന്റ് നമ്മൾ നോക്കണം. നിങ്ങൾ തിരഞ്ഞെടുപ്പ് എന്നുള്ള വിഷയത്തിനെ അങ്ങോട്ട് മാറ്റി വെക്കൂ. ഇവിടെ എങ്ങനെയാണ് ഈ പറയുന്ന കേസിലേക്ക് ഈ പറയുന്ന ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്? K S I D C എന്ന് പറയുന്ന ഒരു ഫേം അല്ലെങ്കിൽ ഒരു പബ്ലിക് സെക്ടർ കമ്പനി എന്ന് പറയുന്നത് ഈ സി എം ആർ എല്ലിന്റെ കോ പ്രൊമോട്ടേഴ്സാണ്. പതിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ഷെയർ ഹോൾഡറായുള്ള കോ പ്രൊമോട്ടേഴ്സാണ്. ഈ കമ്പനി ഈ K S I D C സ്വാഭാവികമായിട്ട് വ്യവസായ വകുപ്പിന്റെ കീഴിലാണ് വരുന്നത്. ഇത്രയും വലിയൊരു കേസ് ഇവിടെ ഉണ്ടായി കഴിയുമ്പോഴേക്കും കെ എസ് ഐ ഡി സിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും വ്യവസായ വകുപ്പിലേക്ക് ഇതിൻ്റെ ഡേറ്റ കൊടുക്കേണ്ട അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. അവിടെ നിന്ന് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഒരു നടപടി തിരിച്ച് താഴേക്ക് വരേണ്ടതാണ്. ഒന്നും തന്നെ ഇവിടെ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വ്യവസായ വകുപ്പിന്റെ താഴെ ഭാഗത്തു നിന്ന് ഉണ്ടായതായിട്ട് നമ്മളാരും ഇതുവരെയും തന്നെ കണ്ടിട്ടില്ല. രണ്ട് എന്ന് പറയുന്നത് Shone George Shone George B J P ചേർന്ന് ചേർന്നത് കഴിഞ്ഞ മാസം മാത്രമാണല്ലോ. അദ്ദേഹം ഇതിന്റെ ഒരു മൈനോറിറ്റി ഷെയർ ഹോൾഡറാണ്. ശ്രീ ബൽദേവ് പറയുന്നത് എന്താണ്? പബ്ലിക്കിന്റെ പൈസ പോയിട്ടില്ല എന്നാണ്. അങ്ങനെയല്ല, ഇവിടെ നമ്മുടെ മൈനോറിറ്റി ഷെയർ ഹോൾഡർ ആയിട്ടുള്ള ഷോൺ ജോർജ് കേസുമായിട്ട് കോടതിയിൽ പോകുന്ന സമയത്ത് ആരെങ്കിലും കേസുമായിട്ട് പോണ്ടേ? മൈനോറിറ്റി ഷെയർ ഹോൾഡർ ആണല്ലോ അത് കൃത്യമായിട്ട് പോകേണ്ടത്. അത് മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ധൈര്യമുള്ള മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് ആരും കേരളത്തിൽ ഇല്ലാതെ പോയത് കൊണ്ട് മാത്രം ഷോൺ ജോർജിന് ധൈര്യമുണ്ടായിരുന്നു, അദ്ദേഹം പോയി എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. അതിനെ തുടർന്നിട്ടല്ലേ ഈ അന്വേഷണങ്ങൾ ഉണ്ടാകുന്നത്. ആ അന്വേഷണം കൃത്യമായ ട്രാക്കിൽ തന്നെ മുമ്പോട്ട് പോകുന്നത് കൊണ്ടാണല്ലോ K S I D C കേസുമായിട്ട് ഹൈക്കോടതിയിൽ പോകുന്നതും veena vijayan കേസുമായിട്ട് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയപരമായ വൈരാഗ്യത്തോടു കൂടി ആർക്കെതിരെയിട്ടും യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുകയാണ്. രണ്ടാമത്, അവര് അവരുടെ നടപടികളിൽ കൃത്യമായിട്ട് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾ ഇന്നീ കണ്ടുകൊണ്ടിരിക്കുന്ന കയ്യും കാലും ഇട്ടടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി
പൊളിറ്റിക്കലി സി പി എം വളരെയധികം ബാക്ക് ഫൂട്ടിൽ നിൽക്കുകയാണ്. അത് അവരുടെ സ്വയം കൃതാനർത്ഥമാണ്, അല്ലാണ്ട് ആരെങ്കിലും അവരോട് പൊളിറ്റിക്കൽ വെണ്ടറ്റ എടുക്കാൻ നോക്കുന്നത് കൊണ്ടല്ല. മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും നാണമോ മാനമോ ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ നിന്ന് രാജിവെച്ചൊഴിയേണ്ട സമയം എന്നോ അതിക്രമിച്ചു കഴിഞ്ഞതാണ്.
ശരി.